കൃഷ്ണ. ഇതിനെ നമ്മൾ പേപ്പാറ ഡാമിൻ്റെ അടുത്തുനിന്ന് പിടിച്ചത് രണ്ടായിരത്തി പതിനാലിൽ പിടിച്ചതാണ്. ഇത് നാട്ടിൻപുറത്ത് ശല്യം ഉണ്ടായിട്ടിരുന്ന ആനയാണ്. ഇതും ഇതിനെ തള്ളയുണ്ടായിരുന്നു. അങ്ങനെ ഇത് അവിടെ വീടുകളിലും കയറി നാശനഷ്ടം ഉണ്ടാക്കിയായിരുന്നു. തെങ്ങ്, അതുപോലെ റബ്ബർ, വാഴ എല്ലാം നശിപ്പിക്കുമായിരുന്നു. അങ്ങനെ സർക്കാർ ഓർഡർ ഇട്ട് ആനയെ നമ്മൾ പോയി പിടിച്ചതാണ്. രണ്ടായിരത്തി പതിനാലിൽ പിടിച്ചോണ്ടുവന്ന ആനയാണ്. കൃഷ്ണ എന്നാണ് പേര്. ഇപ്പം പതിനൊന്ന് വയസ്സുണ്ട് ആനയ്ക്ക്.
ഈ പാറ. ഉം. ഒന്ന് ശ്രദ്ധിച്ചപ്പോൾ ഈ ആനയ്ക്ക് ഇച്ചിരി കറുപ്പ് കൂടുതലായിട്ട് തോന്നി. അത് ഉള്ളതാണോ അതോ?
ആ ഉണ്ട്, കറുപ്പുണ്ട്. ചെറിയ ആനയല്ലേ.
ആ.
അഗ അഗസ്ത്യാർകൂട മലത്തിലുള്ള ആന, വനത്തിലെ ആനയാണ്.
ആ.
അഗസ്ത്യാർകൂട്ടമുള്ള അവിടെ നിന്ന് കിട്ടിയ ആനയാണ്. അത് വലിയ പൊക്കം വരത്തില്ല ആനയ്ക്ക്. ആന ഒരു എട്ടെട്ടര ഒമ്പത് പൊക്കത്തിൽ മേലെ വരത്തില്ല.
വരത്തില്ലല്ലേ? അത് അതെങ്ങനെ മനസ്സിലായി? അതെങ്ങനെ വരത്തില്ല?
ആന കാലക്കുറുകി ആനയാണ്.
ഉം. അത് നോക്കുമ്പോൾ അറിയാല്ലേ ഇതിന് കളരം വരുമോ?
അറിയാം, നല്ല പക്ക് വരും ആനയ്ക്കെല്ലാം, പക്ക് വരും.
ആ.
പൊക്കം വലിയ ഇത് വരത്തില്ല.
ഉം. ഇപ്പൊ ഇതിന് പതിനൊന്ന് വയസ്സല്ലേ?
ഇപ്പൊ പതിനൊന്ന് വയസ്സ് കഴിഞ്ഞു.
ഇവിടെ എത്ര വയസ്സുള്ളപ്പോ കൊണ്ടുവന്നതിനെ?
ഒരു അഞ്ച് ആറ് വയസ്സുള്ളപ്പോൾ കിട്ടിയതാണ്. കിട്ടുന്നത് ചെറിയ കൊമ്പുണ്ടായിരുന്നു, അരയടി കൊമ്പുണ്ടായിരുന്നു.
ആ സമയത്ത്? ആ. ആ സമയത്താണ് ഈ നാട്ടിലൊക്കെ വന്ന് ബഹളമുണ്ട്.
ആ നാട്ടിൻപുറത്ത് അതുകൊണ്ട് ഒരു തള്ളയും കൂടെ ഉണ്ടായിരുന്നു.
ഉം.
ആ നാട്ടിൻപുറത്തിറങ്ങി ഇതിന് പിന്നെ പോകാൻ പറ്റാത്ത അവസ്ഥയായിപ്പോയി.
ഉം.
തള്ളയാനെ പ്രായമായിട്ട് നടക്കാനും പിടിക്കാനൊക്കെ പാടായിരുന്നു.
ഉം.
അങ്ങനെ നാട്ടിൻപുറത്തിറങ്ങിയുള്ള വാഴയും തെങ്ങും ഒക്കെ അടിക്കുമായിരുന്നു.
ഉം.
അങ്ങനെ അവരുടെ പരാതിയെ തുടർന്ന് നമ്മൾ ആനയെ പിടിക്കുന്നത്.
ഉം.
അത് കൂട്ടിയിട്ട് കെട്ടിപ്പഴക്കി ഇറക്കിയ ആനയാണ്.
ഉം.
പിന്നെ മറ്റു കേടുകളൊന്നുമില്ല, കുഴിക്കേടൊന്നുമില്ല. കുഴി വീണ ആനയല്ലാത്തതുകൊണ്ട് കുഴിക്കേടൊന്നുമില്ല.
ഉം. ചേട്ടൻ എത്ര വർഷമായിട്ട് പിന്നെ
ഞാനിപ്പോൾ ഒരു അഞ്ചാറ് വർഷമായിട്ടുണ്ട് ഇവിടെ.
ഇവിടെ ഉണ്ട്?
ഇതിലൂടെ അല്ല, ഞാനൊരു പത്ത് പതിനേഴ് വർഷമുണ്ട് ഇവിടെ വന്നിട്ട്.
ആ.
അപ്പോൾ ഇതിൻ്റെ കൂടെ ആയിട്ട് ഇപ്പോൾ ഒരു ആറ് വർഷമായി.
ആറ് വർഷമായി. വേറെ എന്തെങ്കിലും പ്രത്യേകതകൾ വല്ലതും ഉണ്ടോ ഇതിനെന്തെങ്കിലും സ്വഭാവത്തിന്റെ എന്തെങ്കിലും അങ്ങനെ?
ആ സ്വഭാവമുണ്ട്. ആന എറി.
എറിയില്ലയോ?
ആ എറി. പരിചയമില്ലാത്ത ആൾക്കാർ വന്നാൽ പുല്ലൊക്കെ ഇട്ട് കൊടുത്താൽ പുല്ലും മടലൊക്കെ വാരി എറിയും.
ആ.
പിന്നെ ആ ടാങ്കിനകത്ത് വെള്ളം ഉണ്ടെങ്കിൽ വെള്ളം ഒഴിച്ചിട്ടാൽ വെള്ളം കോരി ഒഴിക്കും.
ആ.
അങ്ങനെ കുസൃതികളൊക്കെ ഉണ്ട്.
ഉണ്ടല്ലേ? അതെനിക്ക് ഒരു അനുഭവമുണ്ട്.
ആ ആ
ഇന്നാള് ഞാനിവിടെ വന്നപ്പോൾ ഞാൻ ആ കുട്ടിയാനെ ഇങ്ങനെ കണ്ടോണ്ടിരുന്നപ്പോ ഇതിങ്ങനെ പുല്ലും ഇങ്ങനെ ഓരോ സാധനങ്ങളെടുത്ത് എറിയുന്നത് കണ്ടായിരുന്നു.
ആ വാരി എറിയും.
അപ്പൊ അങ്ങനെ ഒരു ഇതുണ്ടല്ലേ?
ഉണ്ട്. ആ അവിടെ മറ്റുള്ള ആനയ്ക്ക് അങ്ങനെ പക്ഷേ ഈ ആന എറിയുന്നുണ്ട്.
ഉണ്ടല്ലേ?
ആ എല്ലാ ആനകളും അങ്ങനെ എറിയത്തില്ല, ചില ആനുണ്ട്.
ആഹാ. കടലൊക്കെ എടുത്ത് എറിയല്ലേ?
ആ മടലൊക്കെ ഉണ്ട്, മടലൊക്കെ പുറകെ എറിയും.
ഇതിനെ കറക്റ്റ് ഉന്നം എന്ന് പറയാ നമ്മളെവിടെ നിൽക്കുന്ന വെച്ചാൽ നമ്മളെ കറക്റ്റ് ഒന്ന് എറിയില്ലയോ?
ആ കറക്റ്റ് ഉന്നമാണ് എറിഞ്ഞത്. കറക്റ്റ് കറക്റ്റ് എറിയും.
ഇപ്പൊ ഇച്ചിരി കുസൃതിയാ.
ആ കുസൃതിയാ.
ഇപ്പം ഏ, ചോറ് കൊടുത്തു കഴിഞ്ഞല്ലേ?
ആ ചോറ് കൊടുത്തു കഴിഞ്ഞു.